അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസം കേരള പി സി നടത്തിയ ഇലക്ട്രീഷ്യൻ പരീക്ഷയിലെ ചോദ്യങ്ങളും അവിടെ പ്രൊഫഷണൽ ആൻസർ ആൻസർക്ക് വന്നിട്ടുണ്ട് അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് ഒന്നാമത്തെ ചോദ്യം ഇതാണ് വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് ആർ കറക്റ്റ് റിഗാർഡിംഗ് ഇലക്ട്രിക് ചാർജ് ഇതിൻ്റെ ഉത്തരം വരുന്നത് എ ആണ് ഓപ്ഷൻ വൺ ആൻഡ് ടു രണ്ടാമത്തെ ചോദ്യം മിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻ്റ് ഈസ് കറക്റ്റ് റിഗാർഡിംഗ് സോൾഡറി ഇതിൻ്റെ ഉത്തരം വരുന്നത് ഡി ആണ് ഒന്ന് രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകൾ കറക്റ്റ് ആണ് മൂന്നാമത്തെ ചോദ്യം വിച്ച് ഓഫ് ദി വയർ ടെൻ സെൻറ്റിമീറ്റർ ലെങ്ത് ആൻഡ് ടു എം എം ഡയമീറ്റർ ഹാസ് ടു ഓം റെസിസ്റ്റൻസ് വിച്ച് ഇ വട്ട് ഇസ് ദ റെസിഡൻസ് ഓഫ് തേർട്ടി സെൻറ്റിമീറ്റർ ഓഫ് ദ സെയിം വയർ ഈസ് യൂസ്ഡ് അസ്വ്യൂമിങ് ടെമ്പറേച്ചർ ടു ബി കോൺസ്റ്റൻറ്റ് ഇതിന് ഉത്തരം വരുന്നത് എ ആണ് ആറ് ഓം നാലാമത്തെ ചോദ്യം വെച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് യൂണിറ്റ് ഓഫ് വോൾട്ടേജ് അതിന് ഉത്തരം വരുന്നത് ബി ആണ് ഓപ്ഷൻ വൺ ആൻഡ് ടു അഞ്ചാമത്തെ ചോദ്യം വെച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് റീസൺ ഫോർ വൈഡ്ലി യൂസിങ് കോപ്പർ ആസ് കണ്ടക്ടർ ദാൻ സിൽവർ ഇതിന് ഉത്തരം വരുന്നത് ബി ആണ് ഉള്ളി ടു ആറാമത്തെ ചോദ്യം വെച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് എ ഡിസറബിൾ ക്യാരക്ടർസ് ഓഫ് ആൺ ഇൻസുലേഷൻ മെറ്റീരിയൽ ആറാമത്തെ ഉത്തരം വരുന്നത് സി ആണ് വൺ ആൻഡ് ത്രീ ഏഴാമത്തെ ചോദ്യം വെച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് ആർ കറക്റ്റ് റിഗാർഡിങ് സെമി കണ്ടക്ടർ അതിൻ്റെ ഉത്തരം വരുന്നത് ഡി ആണ് ഉള്ളി ടു ആൻഡ് ത്രീ എട്ടാമത്തെ ചോദ്യം ഇതാണ് വെച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് ആർ കറക്റ്റ് റിഗാർഡിങ് റെസിസ്റ്റിവിറ്റി ഇതിന് ഉത്തരം വരുന്നത് സി ആണ് ബോത്ത് വൺ ആൻഡ് ടു ഒമ്പതാമത്തെ ചോദ്യം ഇഫ് പതിനാ സിക്സ്റ്റീൻ എസ് ഡബ്ല്യു ജി വയർ ഹാസ് എ ക്രോസെഷൻ ഏരിയ ഓഫ് ടു എം എം സ്ക്വയർ വിത്ത് എ കറണ്ട് കപ്പാസിറ്റി ഓഫ് ഫൈവ് ആംപയർ ദെൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻ്റ് ഈസ് ആർ ട്രൂ ഒമ്പതാമത്തെ ആൻസർ വരുന്നത് എ ആണ് പത്താമത്തെ ചോദ്യം നോക്കുക വിച്ച് ഓഫ് ദ ഫോളോയിങ് ഫാക്ടർ ഡിസൈഡ് ഇൻസൊലേഷൻ തിക്ലെസ് ഓഫ് ആൻ ഇലക്ട്രിക് കേബിൾ പത്താമത്തെ ആൻസർ വരുന്നത് ഡി ആണ് വോൾട്ടേജ് പതിനൊന്നാമത്തെ ചോദ്യം ഈ ട്വൽവ് വോൾട്ടേജ് സോഴ്സ് വിത്ത് ആൻ എസ് ഇന്ത്യണ റെസിഡൻസ് ഓഫ് ഒണോമിസ് കണക്റ്റഡ് അക്രോസ് എ ലോഡ് ഓഫ് ഫൈവ് ഓം കാൽക്കുലേറ്റ് ദ കറണ്ട് ത്രൂ ദ ലോഡ് പണാമത്തെ ആൻസർ വരുന്നത് ബി ആണ് രണ്ട് ആംബിയർ പന്ത്രണ്ടാമത്തെ ചോദ്യം വെച്ചവർക്ക് ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് ആർ കറക്റ്റ് റിഗാർഡിംഗ് ക്രിച്ച് ഓഫ് ലോ അതിൻ്റെ ആൻസർ വരുന്നത് എ ആണ് ടു ആൻഡ് ത്രീ പതിമൂന്നാമത്തെ ചോദ്യം വെച്ചവർക്ക് ഫോളോയിങ് എഫക്റ്റ് ഓഫ് ഇലക്ട്രിക് കറണ്ട് ഈസ് യൂട്ടിലൈസ്ഡ് ഫോർ ഇലക്ട്രോ പ്ലേറ്റിംഗ് ആൻസർ വരുന്നത് ഡി ആണ് കെമിക്കൽ എഫക്റ്റ് പതിനാലാമത്തെ ചോദ്യം വെച്ച ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് കറക്റ്റ് റിഗാർഡിംഗ് സീസ് ആൻഡ് പാരലൽ കണക്ഷൻ ഓഫ് റെസിസ്റ്റൻസ് അപ്പം അതിനാൻസർ വരുന്നത് ബി ആണ് ഉള്ളി വൺ ആൻഡ് ത്രീ പതിനഞ്ചാമത്തെ ചോദ്യം വെച്ചവർക്ക് ഫോളോയിങ് ഈസ് ആർ കറക്റ്റ് റിഗാർഡിംഗ് ഹോംസ് ലോ അതിനാൻസർ വരുന്നത് സി ആണ് ബോത്ത് വൺ ആൻഡ് ടു പതിനാറാമത്തെ ചോദ്യം വെച്ചവർക്ക് ഫോളോയിങ് പ്രോപ്പർട്ടീസ് ആർ കറക്റ്റ് റിഗാർഡിംഗ് റെസിസ്റ്റൻസ് അപ്പോൾ അതിനാൻസർ വരുന്നത് ഡി ആണ് വൺ ടു ആൻഡ് ത്രീ പതിനേഴാമത്തെ ചോദ്യം വെച്ചവർക്ക് ഫോളോയിങ് ഈസ് ആർ കറക്റ്റ് റിഗാർഡിംഗ് ഇലക്ട്രോ കെമിക്കൽ സെല്ല് പിന്നെ ആൻസർ വരുന്നത് എ ആണ് ഉള്ളി ടു ആൻഡ് ത്രീ പതിനെട്ടാമത്തെ ചോദ്യം വെച്ചാൽ മാച്ച് ദ ഫോളോയിങ് ഇലക്ട്രോ കെമിക്കൽ സെൽ വിത്ത് ദർ ഇലക്ട്രോലൈറ്റ് അപ്പം ആൻസർ വരുന്നത് സി ആണ് ആൻസർ പത്തൊൻപതാമത്തെ ചോദ്യം ഫോർ നമ്പർ ഓഫ് ട്വൽ വോൾട്ട് എയ്റ്റി എച്ച് ബാറ്ററീസ് ആർ കണക്റ്റഡ് ഇൻ സീരീസ് അനദർ ഫോർ നമ്പർ ഓഫ് ട്വൽവ് വോൾട്ട് എയ്റ്റി എച്ച് ബാറ്ററിസ് ആർ കണക്റ്റഡ് ഇൻ പാരല ടു ദ ഫസ്റ്റ് സെറ്റ് ഓഫ് സീരീസ് കണക്റ്റഡ് ബാറ്ററീസ് വാട്ട് ഇസ് ദ എഫക്റ്റീവ് വോൾട്ടേജ് ആൻഡ് ആംബിയർ ഹവർ റേറ്റിംഗ് ഓഫ് ദ അറേഞ്ച്മെൻറ്റ് പിന്നെ ആൻസർ വരുന്നത് ബി ആണ് ഫോർട്ടി എയ്റ്റ് വോൾട്ട് 160 സിക്സ്റ്റി ആംബർ ഹവർ ഇരുപാമത്തെ ചോദ്യം വെച്ചോന്ന് ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഇസ് കറക്റ്റ് റിഗാർഡിംഗ് മെയിൻ്റനൻസ് ഓഫ് ലഡ് ആസിഡ് ബാറ്ററി ഇതിനാൻസർ വരുന്നത് എ ആണ് ഉള്ളി വൺ ഇരുപത്തൊന്നാമത്തെ ചോദ്യം വെച്ചോന്ന് ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഇസ് ആർ കറക്റ്റ് റിഗാർഡിംഗ് മാഗ്നറ്റിക് മെറ്റീരിയൽ ഇതിനാൻസർ വരുന്നത് സി ആണ് ഉള്ളി വൺ ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം മാച്ച് ദച്ച് ദ ഫോളോയിങ് മാഗ്നറ്റിക് മെറ്റീരിയൽ ആൻഡ് ദ എക്സാമ്പിൾസ് പിന്നെ ആൻസർ വരുന്നത് എ ആണ് ശരീരത്തിനും വരുന്നത് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം വെച്ച ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് കറക്റ്റ് റിഗാർഡിംഗ് മാഗ്നറ്റിക് എഫക്റ്റ് ഓഫ് ഇലക്ട്രിക് കറണ്ട് പിന്നെ ആൻസർ വരുന്നത് ബി ആണ് ഉള്ളി വൺ ആൻഡ് ടു ഇരുപത്തിനാലാമത്തെ ചോദ്യം വെച്ചാൽ ഫോളോയിങ് ഈ സർ യൂണിറ്റ് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് ഡെൻസിറ്റി പിന്നെ ആൻസർ വരുന്നത് ഡി ആണ് ബോത്ത് എ ആൻഡ് സി ഇരുപത്തഞ്ചാമത്തെ ചോദ്യം വെച്ചോ ഫോളോയിങ് സ്റ്റേറ്റ്മെൻ്റ് ഈസ് കറക്റ്റ് റിഗാർഡിംഗ് ഫ്ലെമിംഗ് ഫ്ലെമിംഗ് സ്ൾ പിന്നെ ആൻസർ വരുന്നത് എ ആണ് ഉള്ളി വൺ ആൻഡ് ഫോർ ഇരുപത്താറാമത്തെ ചോദ്യം വെച്ച് ഓഫ് ദ സ്റ്റേറ്റ്മെൻറ്റ് ഈസ് കറക്റ്റ് റിഗാർഡിങ് റിലക്റ്റൻസ് പിന്നെ ആൻസർ വരുന്നത് സി ആണ് ഉള്ളി ടു ആൻഡ് ത്രീ ഇരുപത്തി ഏഴാമത്തെ ചോദ്യം വെച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് ആർ കറക്റ്റ് ഓഫ് ഇലക്ട്രോ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ഇതിൻ്റെ ആൻസർ വരുന്നത് ബി ആണ് ഉള്ളി വൺ ഇരുപത്തെട്ടാമത്തെ ചോദ്യം വെച്ച് ഓഫ് ദ ഫോളോയിങ് ഫാക്ടർ അഫക്റ്റ് കറണ്ട് ത്രൂ ദ കറണ്ട് ത്രൂ എ കപ്പാസിറ്റർ പിന്നെ ആൻസർ വരുന്നത് ഡി ആണ് വൺ ടു ആൻഡ് ത്രീ ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം ഇച്ചോഫ് ദ ഫോളോയിങ് കപ്പാസിറ്റർ ക നോട്ട് ബി യൂസ്ഡിൻ എ സി സർക്യൂട്ട് ഇതിന് ഉത്തരം വരുന്നത് എ ആണ് ഇലക്ട്രോലൈറ്റ് കപ്പാസിറ്റർ മുപ്പതാമത്തെ ചോദ്യം വാട്ട് ഈസ് ദ കപ്പാസിറ്റി സപ്പാസിറ്റർ ദൈറ്റ് റിക്വയർ വൺ മൈക് എം സി ടു ചാർജ് ഫിഫ്റ്റി വോൾട്ട് പിന്നെ ആൻസർ വരുന്നത് ബി ആണ് ട്വൻറ്റി മൈക്രോ ഫയ ഫയറഡ് മുപ്പത്തൊന്നാമത്തെ ചോദ്യം ഇച്ചോസ് വാട്ട് ഈസ് ദ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് എർത്ത് റെസിസ്റ്റൻസ് ടെസ്റ്റർ അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ബി ആണ് ഫോളോ പൊട്ടൻഷ്യൽ മെത്തേഡ് മുപ്പത്തി ചോദ്യം ഇത് ഇൻസ്ട്രുമെൻറ്റ് യൂസ്ഡ് ടു മെഷർ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ഓഫ് വയറിംഗ് ഇൻസ്റ്റലേഷൻ ഈസ് അപ്പോൾ ആ നമ്മൾ എന്ത് പറയാം മെഗർ എന്ന് പറയുന്നത് സി ആണ് ഇതിൻ്റെ ശരീരം മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം ഇൻ വിച്ച് വയർ ഇൻസ്റ്റളേഷൻ ദ സിസ്റ്റർ അർത്തിങ് ഈസ് ടു ബി ഡൺ അപ്പോൾ അത് മുപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് എ ആണ് ജനറൽ ആൻഡ് സബ്സ്റ്റേഷൻ ഇപ്പോൾ നാലാമത്തെ ചോദ്യം വട്ടേസ് ദ മിനിമം സൈസ് ഓഫ് ഓപ്പർ പ്ലേറ്റ് യൂസ് പ്ലേറ്റ് ചേർത്തി ആൻസർ വരുന്നത് എ ആണ് മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം വാട്ട് ടൈപ്പ് ഓഫ് ലാമ്പ് ഹോൾഡർ കോമൺലി യൂസ്ഡ് ഇൻ സ്റ്റുഡിയോസ് ഫുൾ ലൈറ്റ് ആൻഡ് ഹെഡ് ലൈറ്റ് ഓഫ് ലാമ്പ് ഓവർ ത്രീ ഹൺഡ്രഡ് വാട്ട് അപ്പോൾ അതിന് ആൻസർ വരുന്നത് ബി ആണ് ഗോലിയ തെഡിസൺ സ്ക്രൂ ടൈപ്പ് ഹോൾഡർ മുപ്പത്താറാമത്തെ ചോദ്യം വാട്ട് ഇസ് ദ മിനിമം വാല്യൂ ഓഫ് ഇൻസ്റ്റലേഷൻ റെസിസ്റ്റൻസ് ഓഫ് എനി വയറിംഗ് ഇൻസ്റ്റളേഷൻ ഇത്തരം വരുന്നത് സിയാണ് വൺ ഓം മുപ്പത്തിയേഴ് ആസ് പെർ എ ഇയർ റോഡ് മാക്സിമം ലോഡ് പവർ സബ് സർക്യൂട്ട് ക്യാൻ ബി ലിമിറ്റഡ് ടു ഇത്തരം വരുന്നത് സി ആണ് മൂവായിരം വാട്ട്സ് മുപ്പത്തെട്ടാമത്തെ ചോദ്യം വാട്ടർ ദ മാക്സിമം ലീക്കേജ് കറണ്ട് പിന്നെ ഇൻസ്റ്റലേഷൻ ആസ് പെർ ഐ ഇ റൂൾ അപ്പം അതിനൻസർ വരുന്നത് ബി ആണ് വൺ ബൈ ഫൈവ് തൗസൻഡ് ഓഫ് ഫുൾ ഓഡ് കറണ്ട് മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം വാട്ട് ടൈപ്പ് ഓഫ് സർക്യൂട്ട് ബ്രേക്കർ ടൈപ്പിക്കലി യൂസ്ഡ് കറണ്ട് റേറ്റിംഗ് അബവ് ഹൺഡ്രഡ് ആംബിയർ ടു എയ്റ്റ് ഹഡ്രഡ് ആംബിയർ ഉത്തരം വരുന്നത് സി ആണ് എം സി സി ബി മുപ്പതാമത്തെ ചോദ്യം ദ മിനിമം ഏരിയ ഓഫ് ക്രോസേഷൻ ഓഫ് പ്രോപ്പർ കണ്ടക്ടർ ഇൻ പവർ വയറിംഗ്സ് ഉത്തരം വരുന്നത് ബി ആണ് ടു പോയിൻ്റ് ഫൈവ് സ്ക്വയർ എം ആണ് മുപ്പത്തൊന്നാമത്തെ ചോദ്യം ദ ഡയറക്ഷൻ ഓഫ് ഇ എം എഫ് ഇൻഡ്യൂസിൻ ഡി സി ജനറേറ്റർ ക്യാൻ ബി ഫൈൻഡ് ഔട്ട് ബൈ വിച്ച് ഓഫ് ദ ഫോളോയിങ് റൂള് അപ്പം അതിന് ആൻസർ വരുന്നത് ഡി ആണ് ഫ്ലമിങ് റൈറ്റ് ഹാൻഡ് റൂൾ നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം വാട്ട് ഇസ് ദ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് ഡി സി ജനറേറ്റർ അപ്പം അതിന് ആൻസർ വരുന്നത് ഡി ആണ് ഫെർണഡേസ് ലോസ് ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം കാൽക്കുലേറ്റ് ഇ എം ഓഫ് ജനറേറ്ററിന് സിക്സ് പോൾ ലാപ്പുണ്ട് ഡി സി ജനറേറ്റർ ഹാസ് ആൻഡ് തൗസൻഡ് കണ്ടക്ടർ ഡ്രൈവൻ അറ്റ് എ സ്പീഡ് ഓഫ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആർ പി എം ദ ഫ്ലക്സ് പർ പോളിസ് ത്രീ മില്ലി വെബർ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആൻസർ വരുന്നത് എ ആണ് സെവൻ്റി ഫൈവ് വോൾട്ട് അൽപ്പത്തിനാലാമത്തെ ചോദ്യം ഹൗ മെനി പാരൽ പാത്ത് ഇൻ ഡ്യൂപക്സ് വേവ് വൈൻഡിങ് ഓഫ് ആൻഡ് എയ്റ്റ് പോൾ ഡി സി ജനറേറ്റർ ഇത്ര വരുന്നത് ബി ആണ് നാല് നാല്പത്തി അഞ്ചാമത്തെ ചോദ്യം വട്ട് ഈസ് ദ ഫംഗ്ഷൻ ഓഫ് സ്പ്ലിറ്ററിംഗ് ഓഫ് എ ഡി സി ജനറേറ്റർ ഇതിൻ്റെ ആൻസർ വരുന്നത് ഡി ആണ് ടെൻഷർ കോൺസ്റ്റൻറ് ഇ എം ഓഫ് ഡയറക്ഷൻ നാൽപ്പത്തിയാറാമത്തെ ചോദ്യം ദ പർപ്പസ് ഓഫ് ലാമിനേറ്റിംഗ് ആർമേച്ചർ ഓഫ് ഡി സി ജനറേറ്റർ ഈസ് ടു പിന്നെ വരുന്നത് ഡി ആണ് റെഡ്യൂസ് എഡ് ഡി കറൻ്റ് ലോസ് നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം ടു റിവേഴ്സ് ഡയറക്ഷൻ റൊട്ടേഷൻ ഓഫ് എ കോമ്പൗണ്ട് മോട്ടോർ വിത്തൗട്ട് ചേഞ്ചിങ് ഇറ്റ്സ് ക്യാരക്ടറിറ്റിക്സ് ഇസ് ടു ചേഞ്ച് ദ ഡയറക്ഷൻ ഓഫ് കറണ്ട് ഓഫ് വരുന്നത് എ ആണ് ആർമേച്ചർ നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം വിച്ച് സ്പീഡ് കൺട്രോൾ മെത്തേഡ് ഓഫർ ബിലോ നോർമൽ സ്പീഡ് പിന്നെ ഡി സി ഷണ്ട് മോട്ടോർ ആൻസർ വരുന്നത് ബി ആണ് ആർമേച്ചർ കൺട്രോൾ മെത്തേഡ് നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം ദ കണക്ഷൻ ഓഫ് ഹോൾഡ് ഓൺ കോയിൽ ഇന്നെ ത്രീ പോയിൻറ് സ്റ്റാർട്ടർ ഡി സി ഷണ്ട് മോട്ടോർ റേസ് അതിന് ആൻസർ വരുന്നത് ബി ആണ് ഇൻ സീരീസ് വിത്ത് ഷണ്ട് ഫീൽഡ് അൻപതാമത്തെ ചോദ്യം വിച്ച് സ്പീഡ് കൺട്രോൾ മെത്തേഡ് ഈസ് അപ്ലൈഡ് ഒപ്പൻ ബോത്ത് ബിലോ ആൻഡ് അബോ നോർമൽ സ്പീഡ് തന്നെ ഡി സി മോട്ടോർ അതിന് ആൻസർ വരുന്നത് സി ആണ് വാർഡ് ലിയാനാഡ് സ്പീഡ് കൺട്രോൾ അമ്പത്തൊന്നാമത്തെ ചോദ്യം ദ ഡിസ്പ്ലേസ്മെൻറ്റ് ഓഫ് സ്റ്റാർട്ടിംഗ് ആൻഡ് റണ്ണിങ് വൈൻ്റിംഗ് ഓഫ് സിംഗിൾ ഫേസ് ഇൻഡക്ഷൻ മോട്ടോർ മോട്ടോറീസ് ഡാഷ് ഇലക്ട്രിക്കൽ ഡിഗ്രി ഉത്തരവരുന്നത് ബി ആണ് തൊണ്ണൂറ് ഡിഗ്രി അൻപത്തി രണ്ടാമത്തെ ചോദ്യം യൂണിവേഴ്സൽ മോട്ടോർ മോട്ടോറീസ് നോട്ട് സൂട്ടബിൾ ഫോർ ദ ഫോളോയിങ് അപ്ലിക്കേഷൻ ഇത്ര വരുന്നത് ഡി ആണ് ഡൊമസ്റ്റിക് പമ്പ് മോട്ടോർ അൻപത്തി മൂന്നാമത്തെ ചോദ്യം ദ റോട്ടോർ ഓഫ് എസ് കൊറോൾ ഗേജ് ഇൻഡക്ഷൻ മോട്ടോർ ഷോർട്ട് സർക്യൂട്ടഡ് ബൈ യൂസിങ് ഇത്ര വരുന്നത് ബി ആണ് എൻ്ററി അൻപത്തിനാല് വാട്ട് വാട്ട് ഇസ് ദ സ്പീഡ് ഓഫ് സ്റ്റാറ്റർ റോട്ടേറ്റി മൈ എൻ ഫീൽഡ് ഓഫ് ഏ ത്രീ ഫേസ് കോർ റോ ഗേജ് ഇൻഡക്ഷൻ മോട്ടോർ ഉത്തരവ് സിയാണ് സിങ്കരണം സ്പീഡ് അൻപത്തി അഞ്ചാമത്തെ ചോദ്യം അത് നമ്പർ ഓഫ് കോൺടാക്ടർ മിനിമം ഓട്ടോമാറ്റിക് സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടർ ഈസ് അതിൻ്റെ സ്റ്റാർട്ടർ വരുന്നത് ആൻസർ വരുന്നത് സി ആണ് മൂന്ന് അൻപത്തിയാറാമത്തെ ചോദ്യം ഡാഷ് സ്റ്റാർട്ടർ ഡസ്റ്റ് നോട്ട് റെഡ്യൂസ് സ്റ്റാർട്ടിങ് കറണ്ട് ആൻസർ വരുന്നത് എ ആണ് ജിയോ എൽ സ്റ്റാർട്ടർ അൻപത്തി ഏഴാമത്തെ ചോദ്യം സ്ലിപ്പറിംഗ് ഇൻഡക്ഷൻ മോട്ടർ സ്റ്റാർട്ടഡ് ബൈ യൂസിങ് ഡസ്റ്റ് സ്റ്റാർട്ടർ ഉത്തരം വരുന്നത് സി ആണ് അൻപത്തിയെട്ടാമത്തെ ചോദ്യം ദ ഫംഗ്ഷൻ ഓഫ് ഫറൂൾ ഇൻ എ പാരൽ പാനൽ ബോർഡ് ഈസ് ടു ഐഡൻറ്റിഫൈ ഇത്രയും വരുന്നത് ബി ആണ് കേബിൾ എൺപത്തി ഒൻപതാമത്തെ ചോദ്യം ദ അസസറി യൂസ്ഡ് ടു ഹോൾഡ് ആൻഡ് ഇൻസുലേറ്റ് കേബിൾ വൈൽ പാസിങ് ത്രൂ ദ ഡ്രിൽഡ് ഹോൾ ഇൻ എ പാനൽസ് ഇത്രയും വരുന്നത് ബി ആണ് ഗ്രാമെറ്റ് അറുപതാമത്തെ ചോദ്യം ദ ഡയറക്ഷൻ ഓട്ടേഷൻ ഓഫ് ത്രീ ഫേസ് കൊറോൾ കേജി ഇൻഡക്ഷൻ മോട്ടോർ ക്യാൻ ബി റിവേഴ്സ്ഡ് ബൈ അപ്പോൾ അതിന് ആൻസർ വരുന്നത് സി ആണ് ഇൻ്റർചേഞ്ചിങ് എനി ഫേസസ് അറുപത്തി ഒന്നാമത്തെ ചോദ്യം വാട്ട് മീറ്റർ ഈസ് ആൻഡ് ഡാഷ് ഇൻസ്ട്രുമെൻ്റ് ഉത്തരം വരുന്നത് എ ആണ് ഇൻഡിക്കേറ്റിംഗ് ഇൻസ്ട്രുമെൻറ്റ് അപ്പോൾ അടുത്ത അറുപത്തി രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ചാൽ വിച്ച് എഫെക്റ്റ് ഓഫ് ഇലക്ട്രിക് എൻ്റെ യൂട്ടിലൈസ്ഡ് ടു മൂവിങ് ഐ ആൻഡ് ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ് ടു പ്രൊഡ്യൂസ് ഡിഫ്ലക്റ്റിംഗ് ടോർക്കും അത് വരുന്നത് ബി ആണ് മാഗ്നറ്റിംഗ് അറുപത്തി മൂന്നാമത്തെ ചോദ്യം എൻ്റെ മെറ്റീരിയൽ ടു ഫോർ മേക്കിംഗ് സ്പ്രിങ് ഇൻ സ്പ്രിങ് കൺട്രോൾഡ് ഇൻസ്ട്രുമെൻറ്റ് മസ്ഹാവ് അപ്പോൾ അതിന് ആൻസർ വരുന്നത് ഡി ആണ് ആൾ ഓഫ് ദോ അറുപത്തി നാലാമത്തെ ചോദ്യം ദ ടോർപ്പ് ക്യൂരിറ്റി ഇൻഡിക്കേറ്റിംഗ് ഇൻസ്ട്രുമെൻറ്റ് ടു ബ്രിങ് പോയിൻ്റ് പീപ്പിൽ ടു റസ്റ്റ് ഇൻ ഇറ്റ്സ് ഡിഫ്ലക്റ്റഡ് പൊസിഷൻ ടു അപ്റ്റെയിൻ ക്വിക്ക് ആൻഡ് ആക്കുറേറ്റ് റീഡിംഗ് ഈസ് ഉത്തരം വരുന്നത് സി ആണ് ഡാംബിംഗ് ടോർപ്പ് അറുപത്തിയഞ്ചാമത്തെ ചോദ്യം ഡാഷ് ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ് മെഷർ എ സി ക്വാണ്ടിറ്റീസ് ഉള്ളു ഇത്തരം വരുന്നത് ഡി ആണ് ഇൻഡക്ഷൻ ടൈപ്പ് അറുപത്താറാമത്തെ ചോദ്യം വാട്ട് ഈസ് ദ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് ടു വൈൻറ്റിങ് ട്രാൻസ്ഫോമർ ഉത്തരം വരുന്നത് ബി ആണ് മ്യൂച്വൽ ഇൻഡക്ഷൻ അറുപത്തിയേഴാമത്തെ ചോദ്യം ഇന ട്രാൻസ്ഫോമർ വിച്ച് ഫാക്ടർ റിമൈൻ സെയിം ഇൻ ട്രാൻസ്ഫോമർ ആക്ഷൻ ടേക്ക് പ്ലേസ് ഉത്തരം വരുന്നത് സി ആണ് ഫ്രീക്വൻസി അറുപത്തി എട്ടാമത്തെ ചോദ്യം വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഇസ് ഫാൾ എബൗട്ട് ട്രാൻസ്ഫോമർ അതിന് ആൻസർ വരുന്നത് എ ആണ് ആൻസർ അറുപത്തി ഒൻപതാമത്തെ ചോദ്യം ഇൻട്ട് ടു ഓപ്പറേറ്റ് ടു സിംഗിൾ ഫേസ് ട്രാൻസ്ഫോമർ ഇൻ പാരലൽ വിച്ച് ഫാക്ടർ മസ്റ്റ് ബി കെപ്റ്റ് സെയിം ഇത്തരം വരുന്നത് ഡി ആണ് ആൾ ഓഫ് ദി അപ്പോൾ എഴുപതാമത്തെ ചോദ്യം നോക്കുക ട്രാൻസ്ഫാമർ ഓയിൽ ഫീൽഡ് പിന്നെ ട്രാൻസ്ഫാമർ ടാങ്ക് ഫോർ ഉത്തരം സി ആണ് കൂളിങ് ആൻഡ് ഇൻസുലേറ്റിംഗ് ദ വൈൻഡ് എഴുപത്തി ഒന്നാമത്തെ ചോദ്യം ദി യൂണിറ്റ് ഓഫ് ലാമ്പ് എഫിഷ്യൻസിസ് ഉത്തരം വരുന്ന സി ആണ് ലൂമൻ പർ വാട്ടർ എഴുപത്തി രണ്ടാമത്തെ ചോദ്യം ഡിസ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സർഫസ് ആൻഡ് ലൈറ്റ് സോസിസ് ഡബിൾഡ് ഡിലോമിനേഷൻ ഓഫ് ദ സർഫസ് ബികം വരുന്നത് ഡി ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത് അപ്പോൾ എഴുപത്തി മൂന്നാമത്തെ ചോദ്യം ഫംഗ്ഷൻ ഓഫ് ചോക്ക് ഇൻ ഫ്ലോറസ് ആൻഡ് ട്യൂബ് ലൈറ്റീസ് തെരഞ്ഞെടുപ്പ് വരുന്നത് എ ആണ് സർജ്ജ് വോൾട്ടേജ് ആൻഡ് ലിമിറ്റ് കറണ്ട് എഴുപത്തി നാല് മറ്റത്തെ ചോദ്യം മർക്കുറി വാപ്പർ ലാമ്പ് ഗ്യൂ തെറും വരുന്നത് ബി ആണ് ഗ്രീനിഷ് ബ്ലൂ ലൈറ്റ് എഴുപത്തഞ്ചാമത്തെ ചോദ്യം സീപ്പ് ഓഫ് എ സീനി ഫാൻ ഈസ് ഡിറ്റർമെൻറ്റ് ബൈ തരം വരുന്നത് സി ആണ് ഡയമീറ്റർ ഓഫ് സർക്കിൾ ഫൗണ്ട് ബൈ ബ്ലേഡ് ടിപ്പ് ഓഫ് എ ഫാൻ അടുത്തത് എഴുപത്തി ആറാമത്തെ ചോദ്യം നോക്കുക ദ ന്യൂ വോൾട്ടേജ് ഓഫ് എ സിലിക്കൺ ഡയോഡ് ഈസ് സിലിക്കൺ ഡയോഡിൻ്റെ ന്യൂ വോൾട്ടേജ് വരുന്നത് ഉത്തരം ഇത് വരുന്നത് പൂജ്യം ഡി ആണ് പൂജ്യം പോയിൻറ്റ് ഏഴ് എഴുപത്തേഴാമത്തെ ചോദ്യം ഡോപ്പിംഗ് എലമെൻറ്റ് ഓഫ് എൻ ടൈപ്പ് സെമി കണ്ടക്ടറേസ് ഉത്തരം വരുന്നത് സി ആണ് ആൻറ്റിമണി എഴുപത്തി എട്ടാമത്തെ ചോദ്യം ദ ഫാക്ടർ ഓഫ് സിംഗിൾ ഫേസ് ഫുൾ വേവ് ബ്രിഡ്ജ് റെക്ടിഫയറേഴ്സ് ഉത്തരം വരുന്നത് എ ആണ് പൂജ്യം പോയിൻ്റ് ഫോർ എയിറ്റ് ടു എഴുപത്തൊമ്പതാമത്തെ ചോദ്യം ഡെമിട്രോഫ ട്രാൻസിസ്റ്ററീസ് ഡാഷ് ഡോപ്ഡ് ഉത്തരം വരുന്നത് എ ആണ് ഹെവിലി ഡോപ്ഡ് ഒമ്പതാമത്തെ ചോദ്യം പിന്നെ ഫുൾ വേവ് ബ്രിഡ്ജ് റെക്റ്റിഫയർ ദ കറണ്ട് ഇൻ ഈച്ച് ഡയോഡ് ഫ്ലോസ് ഫോർ അതിന് ആൻസർ വരുന്നത് ബി ആണ് ഹാഫ് സൈക്കിൾ ഇൻ ഇൻപുട്ട് സൈക്കിൾ എൺപത്തി ഒന്നാമത്തെ ചോദ്യം ഐഡൻറ്റിഫൈ നോൺ റിന്യൂവബിൾ റിസോഴ്സ് ഫ്രം ദ ഫോളോയിങ് ഇത്തരം വരുന്നത് ബി ആണ് നാച്ചുറൽ ഗ്യാസ് എൺപത്തി രണ്ടാമത്തെ ചോദ്യം സോളാർ സെൽസീസ് മെയ്ഡ് ഓഫ് ഉത്തരം വരുന്നത് ആണ് സിലിക്കൺ എൺപത്തി മൂന്നാമത്തെ ചോദ്യം ഫ്യൂലൂസിങ് ന്യൂക്ലിയർ റിയാക്ടറിസും ഉത്തരം വരുന്നത് ബി ആണ് യൂറേനിയം ടു തേർട്ടി ഫൈവ് എൺപത്തി നാലാമത്തെ ചോദ്യം പവർ ജനറേഷൻ വിൻഡുവിൽ ഡിപ്പെൻഡ് അപ്പാണ് ഇത്തരം വരുന്നത് എ ആണ് വിൻഡ് വെലോസിറ്റി മുപ്പത്തഞ്ചാമത്തെ ചോദ്യം ദി പ്രിൻസിപ്പൾ വിച്ച് ഓഫ് സോളാർസിൻ്റെ വർക്ക് വരുന്നത് സിയാണ് ഫോട്ടോ വോൾട്ടായി എൺപത്തിയാറാമത്തെ ചോദ്യം ദ യൂസ് ഓഫ് എക്കണോമൈസർ ഇൻ തെർമൽ പവർ പ്ലാന്റ് ഈസ് അതിൻ്റെ ഉപയോഗം വരുന്നത് എ ആണ് ആൻസർ ഹീറ്റപ്പ് ഫീഡ് വാട്ടർ എൺപത്തി ഏഴാമത്തെ ചോദ്യം ഇനി ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ് സർജ് ടാങ്ക് ഈസ് യൂസ്ഡി റ്റു ഇതിൻ്റെ ആൻസർ വരുന്നത് ബി ആണ് റിലീവ് വാട്ടർ ഹാമർ പ്രഷർ ഇൻ പെൻസ്റ്റോക്ക് പൈപ്പ് എൺപത്തെട്ടാമത്തെ ചോദ്യം വാട്ട് ഇസ് അപ്രോക്സിമേറ്റ് എഫിഷ്യൻസി ഓഫ് ടൈപ്പിക്കൽ തെർമൽ പവർ സെഷൻ ഉത്തരം വരുന്നത് എ ആണ് ട്വൻറ്റി സിക്സ് ടു തേർട്ടി സിക്സ് പെർസൻ്റേജ് മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം ഇത് ഗ്രാഫിക്കൽ റെപ്രസൻറ്റേഷൻ ഓഫ് യർ ഡിസ്ചാർജ് ആൻഡ് ടൈം ഈസ് നോണസ് അതിനെയാണ് ഉത്തരം വരുന്നത് ഡി ആണ് ഹൈഡ്രോഗ്രാഫ് തൊണ്ണൂറാമത്തെ ചോദ്യം ഫോർ ഹൈ ഹെഡ് ലോ ഡിസ്ചാർജ് ഹൈഡ് ഹൈഡ്രൽ പവർ പ്ലാന്റ് ദ വാട്ടർ ടർബൈൻ യൂസ് ഡിസ് ഉത്തരം വരുന്നത് എ ആണ് പെൽട്ടൺ വീൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം ഇൻ കോപ്പർലോസ് ഇൻ ട്രാൻസ്ഫോമർ ക്യാൻ ബി റെഡ്യൂസ്ഡ് ബൈ മഷൻ ഇത്തരം വരുന്നത് സി ആണ് റെഡ്യൂസിങ് ദ റെസിസ്റ്റൻസ് ഓഫ് ദ വൈൻഡി തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം വയർ എംപ്ലോയിഡ് ഫോർ അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ബി ആണ് സപ്പോർട്ടിംഗ് ദ പോൾ തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം ഹയസ്റ്റ് ട്രാൻസ്മിഷൻ വോൾട്ടേജ് ഇൻ ഇന്ത്യ ഐസ് ഇത്തരം വരുന്നത് ഡി ആണ് എഴുന്നൂറ്റി അറുപത്തഞ്ച് വോൾട്ട് തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം അതെല്ലോ ഷോർട്ട് ട്രാൻസ്മിഷൻ ലൈൻ ഈസ് അപ് ടു ഇത്തരം വരുന്നത് എ ആണ് ഫിഫ്റ്റി കിലോമീറ്റർ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം ഇഫ് ദ ലെങ് ഓഫ് സിംഗിൾ കോർ അണ്ടർ ഗ്രൗണ്ട് കേബിൾ ഇസ് ഡബിൾഡ് ഇറ്റ്സ് കപ്പാസിറ്റൻസ് ബിക്കം ഇത്തരം വരുന്നത് എ ആണ് ഡബിൾഡ് തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം സ്കിൻ എഫക്ട് എ സി ട്രാൻസ്മിഷൻ ലൈൻ ഡിപെൻഡ് അപ്പോൺ വിച്ച് ഓഫ് ദോളോ അതിന് ആൻസർ വരുന്നത് ഡി ആണ് വൺ ടു ത്രീ ഫോർ തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം ബാക്ക് ടു ബാക്ക് ഡി സി ലിങ്ക് യൂസ്ഡ് ടു കണക്ട് അതിന് ആൻസർ വരുന്നത് സി ആണ് തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം ദ ഡി സി റിംഗ് മെയിൻ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഈസ് യൂസ്ഡ് ബിക്കോസ് അപ്പം അതിനാൻസർ വരുന്നത് സി ആണ് ബോത്ത് എ ആൻഡ് ബി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം ന്യൂട്രൽ കറൻറ്റ് ഓഫ് എ ബാലൻസ്ഡ് ത്രീ ഫേസ് ഫോർ വയർ സിസ്റ്റം ഈസ് ഉത്തരം വരുന്നത് എ ആണ് സീറോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് നോട്ട് ആൻ അഡ്വാൻറ്റേജ് ഓഫ് ഡി സി ട്രാൻസ്മിഷൻ ലൈൻ ഉത്തരം വരുന്നത് സി ആണ് റിക്യർ ഹൈ റിയാക്റ്റീവ് പവർ ടു ട്രാൻസ്മിറ്റ് അവർ ഡി സി ലൈൻ